പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ, അധികമായി എന്നിൽ നിറയണമേ.
വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായ സ്മരണ ആരുടേതാണ്? ഉത്തരം ജോസിയായുടെ. ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു. ആര്? ഉത്തരം ജോസിയ. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ ബലപ്പെടുത്തിയത് എന്ത്? ഉത്തരം ദൈവഭക്തി. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം അനുസരിച്ച് പാപത്തിൽ മുഴുകാതെ ജീവിച്ച വ്യക്തികൾ ആരെല്ലാമാണ്? ഉത്തരം ദാവീദ്, ഹെസക്കിയ, ജോസിയ. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ചു തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം ജെറമിയ. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആര്? ഉത്തരം എസക്കിയേൽ. വലത്തുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആര്? ഉത്തരം സെറുബാബേൽ. യാഹോസാദാക്കിന്റെ പുത്രൻ ആര്? ഉത്തരം യശുവ. ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം ഹെനോക്ക്. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം അനുസരിച്ച് ബഹുമാന്യരായ രണ്ടു വ്യക്തികൾ ആരെല്ലാം ആണ്? ഉത്തരം ഷേമും സേത്തും. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം അനുസരിച്ച് സൃഷ്ടികൾക്ക് എല്ലാം ഉപരിയായിട്ടുള്ളത് ആരാണ്? ഉത്തരം ആദം. അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്? ഉത്തരം ജോസഫിന്റെ. വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തത് ആരാണ്? ഉത്തരം നെഹമിയ. ജനത്തെ മാനസാന്തരപ്പെടുത്തി പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത് ആരാണ്? ഉത്തരം ജോസിയ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണ് അത്. എന്ത്?
ഉത്തരം ജോസിയായുടെ സ്മരണ. അത്യുന്നതന്റെ നിയമം നിരസിച്ചതുവഴി അസ്തമിച്ച രാജവംശം ഏതാണ്? ഉത്തരം യൂദാ രാജവംശം. ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചത് എന്താണ്? ഉത്തരം കൊടുങ്കാറ്റ്. ദൈവം നന്മ ചെയ്തത് ആർക്കാണ്? ഉത്തരം നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം 12 പ്രവാചകന്മാരുടെ. യെശുവയുടെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം യഹോസദാക്ക്. കർത്താവിന്റെ നിത്യമഹത്വത്തിനു വേണ്ടി പണിതുയർത്തിയത് എന്താണ്? ഉത്തരം വിശുദ്ധ മന്ദിരം. ആർക്ക് തുല്യനായി ആരും ഭൂമുഖത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം ഹെനോക്കിന്. ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചു. ഇത് ആര് പ്രവചിച്ചത് പോലെയാണ് സംഭവിച്ചത്? ഉത്തരം ജെറമിയ. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. ഇതിന് സമാനമായ പഴയ നിയമഭാഗം ഏത്? ഉത്തരം ജെറമിയ 1:5. ആരെ പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൽ കാണുന്നത്? ഉത്തരം ജോസഫിനെ പോലെ.